നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമല്ല, ഇന്നലെയും ഇന്നും ഒക്കെ suresh gopi തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇന്നലെ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ സുരേഷ് ഗോപിയെ വഴിയിൽ തടഞ്ഞ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകരും ഇന്നലെ തിരിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബിജെപിക്കകത്ത് വളരെ വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ ഒരു എതിർപ്പ് കേരളത്തിലെ ബിജെപി നേതാക്കൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വം ശക്തമായ രീതിയിൽ കേരളത്തിന്റെ കാര്യത്തിൽ ഇടപെടൽ നടത്താൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മൾ കുറേ നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ബിജെപിയുടെ നേതാവാണ്. ആലപ്പുഴയിൽ കഴിഞ്ഞ പ്രാവശ്യം ബിജെപിക്ക് വേണ്ടി തേര് തെളിച്ച് വളരെ മികച്ച രീതിയിൽ അവിടെ വോട്ട് നേടുവാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എലക്ഷൻ കഴിഞ്ഞ് മൂന്നാം മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിസഭയിൽ എത്തും എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോൾ ഏറ്റവും അടുത്ത് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ഒന്നെങ്കിൽ ശോഭാ സുരേന്ദ്രനിലൂടെ കേരളത്തിലെ ബിജെപിയെ പുനരുദ്ധരിക്കുക എന്ന ഒരു വലിയ ദൗത്യം ഇപ്പോൾ കേന്ദ്ര ബിജെപിയുടെ ആലോചനയിൽ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വനിതാ നേതാവ് തീപ്പൊരി നേതാവാണ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ ബിജെപിയുടെ കേന്ദ്ര മന്ത്രിസഭയിലേക്കായിരിക്കുമോ വരാൻ സാധ്യതയുണ്ടാവുക, അതോ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് വരാനുള്ള സാധ്യതകളാണോ ഉള്ളത്?
അല്ല, നമ്മളിപ്പോൾ ഈ കണ്ടത് ഇപ്പം ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിസഭയിലെത്തുമോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഏതെങ്കിലും സ്റ്റേറ്റിന്റെ ഗവർണറാവോ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ ഈ ഇലക്ഷന്റെ കുറെ മുന്നേ തന്നെ ആരംഭിച്ചതാണ്. ഏറ്റവും നന്നായി പെർഫോം ചെയ്തു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രന് ചിലപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വം ലഭിച്ചേക്കും, ഒരു സഹമന്ത്രി സ്ഥാനം ലഭിച്ചേക്കും എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, ദേശീയ നേതൃത്വത്തിന് ഏറ്റവും വിശ്വാസമുള്ള നേതാക്കന്മാരിൽ ഏറ്റവും പ്രഥമഗണനീയ എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ കേരളത്തിനപ്പുറത്തേക്കും അവർ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ വാരണാസിയിലടക്കം ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ പോയ ചരിത്രമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മോദിക്കും അതുപോലെ തന്നെ അമിത്ഷായ്ക്കും അതുപോലെയുള്ള കേന്ദ്ര നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഏക സ്വീകാര്യയായ നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഒരു ചെറിയൊരു തെറ്റുപറ്റി. ആ തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ പിന്നെ പ്രകാശ് ജാവഡേക്കറുമായി, അതായത് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായ ജാവഡേക്കറുടെ ഈ ഇ പി ജയരാജനുമായിട്ടുള്ള കൂടിക്കാഴ്ചയും ചില CPM നേതാക്കന്മാരുമായിട്ടുള്ള ചില രാഷ്ട്രീയ ചർച്ചകളുടെയൊക്കെ വിവരങ്ങൾ ഈ സമയത്ത് ഒരിക്കലും പുറത്തുവിടാൻ പാടില്ലായിരുന്നു. പക്ഷേ ആ ഒരു ഇലക്ഷൻ സമയത്ത് ഏറ്റവും ഏറ്റവും ലാസ്റ്റ് റീച്ചിലെത്തി നിൽക്കുന്ന സമയത്താണ് അവർ പുറത്തുവിടുകയൊക്കെ ചെയ്തത്. ഇത് യഥാർത്ഥത്തിൽ വലിയ വിഷയമുണ്ടായി എന്നുള്ള ദേശീയ നേതൃത്വത്തിൽ അവർക്ക് കുറച്ചും കൂടെ അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ നടത്തിയെങ്കിൽ പോലും അതിനാദ്യമായി തടയിട്ടതെന്ന് പറഞ്ഞാൽ പ്രകാശ് ജാവഡേക്കർ ആയിരുന്നു. ജാവഡേക്കർ ഇപ്പോഴും കേരളത്തിന്റെ പ്രഭാരിയായി തുടരുന്നു എന്നുള്ളത് അവർക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴും കേരളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ ചുമതല എന്ന് പറയുന്നത് പാർട്ടിയുടെ ചുമതല വഹിക്കുന്ന മറ്റൊരാൾ എന്ന് പറയുന്നത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രനാണ് ഇപ്പോഴും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കൽ പോലും കെ സുരേന്ദ്രനെ ശോഭാ സുരേന്ദ്രൻ നേതാവായി വരുന്നതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് പരിഗണന കിട്ടുന്നതിലോ താല്പര്യമില്ല എന്നുള്ളത് വലിയ വിഷയമുണ്ട്. ഇങ്ങനെ രണ്ടുപേരുടെ എതിർപ്പ് ഇപ്പൊ നിലവിൽ ഉണ്ട് എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന വിഷയം. പക്ഷേ കേന്ദ്രമന്ത്രിസഭയിലേക്ക് പിന്നെ ജോർജ് കുര്യനുണ്ട്.
ജോർജ് കുര്യനാണ്
അതേപോലെ തന്നെ വലിയ വലിയ രീതിയിൽ വിജയം നേടി ആദ്യമായി കേരളത്തിൽ നിന്ന് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വിജയ ശീലാതനായി അവിടെ എത്തിയ സുരേഷ് ഗോപിയെ ആ രീതിയിൽ തന്നെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകി.
suresh gopi.
പക്ഷേ നമുക്കറിയാം, അദ്ദേഹം മന്ത്രിയാവാൻ തീരുമാനിച്ച അന്ന് തൊട്ട് തുടങ്ങിയ പലതരത്തിലുള്ള ഷോ, അതായത് സിനിമാറ്റിക് ഡാൻസ് ഒഴികെയുള്ള ബാക്കി എല്ലാ ഷോയും അദ്ദേഹം ഇതിനിടയിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനമായി നമ്മൾ കണ്ടത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പത്രപ്രവർത്തകർ അദ്ദേഹത്തോട് ഈ പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം വളരെ വിചിത്രമായ രീതിയിൽ, എല്ലാ കാലത്തും സുരേഷ് ഗോപി വിചിത്രമായ രീതിയിൽ തന്നെയാണ് പെരുമാറെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരിക്കലും ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും ഒരു ജനപ്രതിനിധി എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു വെറ്ററൻ ആയിട്ടുള്ള ഒരു പിന്നെ പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഒരു നടൻ എന്ന രീതിയിലും അദ്ദേഹം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആ രീതിയിൽ പ്രതികരിക്കാൻ പാടില്ലാത്ത ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായി. അദ്ദേഹം അത് വീണ്ടും കുറച്ചുകൂടി രൂക്ഷമായ രീതിയിൽ പിന്നീട് തൃശ്ശൂരിൽ വെച്ചിട്ട് അദ്ദേഹം വീണ്ടും തൃശ്ശൂർ നഗരത്തിൽ വെച്ച് രാമനിലയത്തിന്റെ മുന്നിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇത് പത്രപ്രവർത്തകർ അദ്ദേഹം തമ്മിലുള്ള ഒരു വാക്കേറ്റത്തിലും അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. സുരേഷ് ഗോപി അവിടെ വലിയ അധികാരം കാണിച്ചു എന്നുള്ളത് വലിയ വിഷയമുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് പിന്നെ സുരക്ഷ ഒരുക്കുന്നതിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാർഗതടസ്സമൊക്കെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തെറ്റായ ഒരു പ്രവണതയാണ്. പത്രപ്രവർത്തകരായാലും ആരായാലും ശരി അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ നമ്മൾ കാണേണ്ടത് സുരേഷ് ഗോപി എന്തിനാണ് അത്തരം ആ രീതിയിൽ പ്രതികരിച്ചത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ മൂക്കിന് മുന്നിലേക്ക് ചില വിരലുകൾ നീണ്ടു വരുന്നു എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇദ്ദേഹം ഇന്നലെ ഡൽഹിയിലുണ്ടായിരുന്നു. ഡൽഹിയിൽ വെച്ച് ഇദ്ദേഹം ഈ വിഷയത്തെയൊക്കെ കുറിച്ച് കേന്ദ്ര നേതൃത്വത്തെ കൃത്യമായി ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ദേശീയ നേതൃത്വവും യഥാർത്ഥ സുരേഷ് ഗോപിയുടെ ഈ ഇത്തരത്തിലുള്ള ഒട്ടും വില കുറഞ്ഞ ചില പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ അസംതൃപ്തരാണ് അദ്ദേഹം. ആ അസംതൃപ്തി ദേശീയ നേതൃത്വം അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തിന് സേഫ് സോണിൽ തന്നെയാണ്. ഇപ്പൊ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ അദ്ദേഹം സേഫ് സോണിൽ തന്നെയാണ്. പക്ഷേ നാളെ എന്ത് നടക്കുമെന്നതിനെ കുറിച്ച് വളരെ അവ്യക്തതയുണ്ട്. മാത്രമല്ല, അമിത്ഷായ്ക്ക് അദ്ദേഹത്തോട് താല്പര്യക്കുറവ് വന്നിരിക്കുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിൽ തുടരുന്നതിൽ വലിയ തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതല്ല സാറേ, ഇതിനകത്ത് കൃത്യമായിട്ട് അമിത്ഷായ്ക്ക് കൃത്യമായ ഒരു അതൃപ്തി സുരേഷ് ഗോപിയുടെ മേൽ വന്നു കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൂടാതെ ഈ മൂന്നാം മോദി മന്ത്രിസഭ അധികാരത്തിൽ വരുന്ന സമയത്ത് താൻ മന്ത്രിസഭയിലേക്കില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് മടങ്ങുന്ന സമയത്ത് ഇദ്ദേഹം നിർദ്ദേശിച്ചിരുന്ന ഒരു പേര് ശോഭാ സുരേന്ദ്രൻ്റെ ആയിരുന്നു. എനിക്ക് പകരം ശോഭാ സുരേന്ദ്രനെ കേന്ദ്രമന്ത്രിയാക്കിക്കൊള്ളൂ എന്നൊരു നിർദ്ദേശം ഇദ്ദേഹം മുൻപോട്ട് വെച്ചതായിട്ട് അന്ന് പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ശോഭാ സുരേന്ദ്രനെ ഏതെങ്കിലുമൊക്കെ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന സമയത്ത് ഈ പാർട്ടിക്കകത്ത് നിന്ന് തന്നെയോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ ഭയക്കുന്ന ഒരു വലിയ വിഭാഗം കേരളത്തിലുണ്ട്. അത് ഏറ്റവും കൂടുതലുള്ളത് CPM-നകത്താണ്. അത് പിണറായിയെ അനുകൂലിക്കുന്ന ആളുകളാണ്. കാരണം പിണറായി വിജയനെതിരെ ഇത്രയും ശക്തമായ ഭാഷയിൽ എതിർത്ത് സംസാരിക്കുന്ന, അതല്ലെങ്കിൽ നേരെ നിന്ന് സംസാരിക്കുന്ന, അഴിമതികളെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വനിതാ നേതാവ് കേരളത്തിൽ കോൺഗ്രസിനകത്തില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, വനിതാ നേതാവ് എന്നല്ല സെബി, നമ്മൾ കാണേണ്ടത് യഥാർത്ഥത്തിൽ BJPയും അതുപോലെ തന്നെ പിണറായി വിജയനും, CPM എന്ന് മൊത്തത്തിൽ പറയുന്നതിൽ കാര്യമില്ല, പിണറായി വിജയനും തമ്മിൽ വലിയ അന്തർധാരയുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. ഈ ഇത്തരത്തിൽ ഇവിടെയുള്ള വലിയ പിണറായി വിജയനെതിരെ വലിയ രീതിയിൽ രൂക്ഷമായി സംസാരിക്കുന്നു എന്നൊക്കെ വരുത്തി തീർക്കുന്ന ചില നേതാക്കന്മാർ തന്നെയാണ് അദ്ദേഹത്തിനുമായിട്ടുള്ള പാലങ്ങൾ എല്ലാം റെഡിയായി കൊടുക്കുന്നതും അന്തർധാര സജീവമായി നിലനിർത്തുന്നതൊക്കെ. അതിലൊന്നും പെടാത്ത ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്നുള്ളത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് ഇപ്പോഴും ഈ താക്കോൽ സ്ഥാനത്തേക്ക് വരാൻ പറ്റാത്ത നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് പലരും വലിയ, അതായത് താഴേക്കടയിൽ നിന്നൊക്കെ വലിയ എതിരാളികളൊക്കെ ആയി നിൽക്കുമെങ്കിൽ പോലും വലിയ തലങ്ങളിലേക്ക് എത്തുമ്പോൾ ഇതെല്ലാം പരസ്പരം സൗഹൃദങ്ങളും സൗഹൃദ സംഭാഷണങ്ങളും അല്ലെങ്കിൽ സൗഹൃദപരമായിട്ടുള്ള അങ്ങോട്ട് കൊടുക്കൽ വാങ്ങലുകളൊക്കെ കൃത്യമായി നടക്കുന്നത് നമുക്കറിയാം.
സൗഹൃദങ്ങളായിട്ട് മാറും. കാരണം സന്ധിയില്ലാതെ CPM-നെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തും, അല്ലെങ്കിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് വരും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നതുമാണ്. പക്ഷേ ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് ശോഭാ സുരേന്ദ്രൻ വരുന്ന സമയത്ത് അവരെ ഞങ്ങൾ ബഹിഷ്കരിക്കും എന്ന് BJPക്കകത്തുള്ള ചില ആളുകൾ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ പാർട്ടി മുൻപോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. കാരണം BJPയെ സംബന്ധിച്ചിട്ട് BJPയുടെ ഏറ്റവും മോശപ്പെട്ട, അതായത് 2024 ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചു, തൃശ്ശൂരിലെ അക്കൗണ്ട് തുറന്നുവെങ്കിൽ തന്നെയും ദേശീയ തലത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്നൊരു അക്കൗണ്ട് തുറക്കപ്പെടുന്നത്.
ദേശീയതലത്തിൽ
പക്ഷെ എങ്കിൽ തന്നെയും പറയാതിരിക്കാൻ വയ്യ. കാരണം suresh gopi ഈ 3 മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ ജയിച്ച് BJPയുടെ മാനം കേരളത്തിൽ കാത്തുവെങ്കിൽ ആ സുരേഷ് ഗോപിയുടെ പ്രവൃത്തി കൊണ്ട് തന്നെ കേരളത്തിൽ BJPയുടെ മാനം പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പിലുള്ളത്.
നമ്മളിപ്പോൾ കാണുന്നത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ BJPക്ക് വോട്ട് ഷെയർ കൂടിയിട്ടുണ്ട്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള നമ്മളൊരു ചിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, തിരുവനന്തപുരത്തൊക്കെ ഒരു വേള ഇദ്ദേഹം ജയിച്ചു എന്നുള്ള ഘട്ടം വരെ വന്നിട്ടുണ്ടായിരുന്നു.
രാജീവ് ചന്ദ്രശേഖർ.
അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ വലിയ ശക്തമായ മത്സരം നടന്നത്. നമുക്ക് അടുത്ത ഇപ്പോൾ ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ ആലപ്പുഴ യഥാർത്ഥത്തിൽ CPM-നെ കിടുക്കി കളഞ്ഞു. കാരണം മൂന്നാം സ്ഥാനത്തേക്ക് CPM പോകുന്നൊരവസ്ഥ കണ്ട. കാരണം സിറ്റിംഗ് MP-യെ തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, CPM Kannur കഴിഞ്ഞ് കഴിഞ്ഞാൽ CPM-ന്റെ ഏറ്റവും ശക്തമായ കോട്ടയെന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ആലപ്പുഴയിൽ CPM-നെ കിടകിട വർപ്പിച്ചു. ആ CPM-നുണ്ടായിരിക്കുന്ന ആ വിറയിൽ നിന്ന് ഇതുവരെ മോചനം നേടിയില്ല.
അല്ല, ശോഭാ സുരേന്ദ്രൻ അവിടെ പോയിട്ടൊരു ബ്രാഞ്ച് കമ്മിറ്റിയെ അതേപടി തന്നെ മൊത്തത്തിൽ BJPയിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം, അവരുടെ കൊടിമരം ഉൾപ്പെടെ പിഴുതെറിയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്.
മാറ്റിക്കൊണ്ടുവന്നു. അതുകൊണ്ട് അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇതാണ് ഇപ്പം നമുക്കറിയാം SNDP ആയിട്ട് പിന്നെ കൊമ്പ് കോർക്കുന്ന നിലയിലേക്കൊക്കെ ഗോവിന്ദ മാഷിന്റെ മാനസിക നില എന്തുകൊണ്ടാണ് മാറിയെന്ന് വെച്ചാൽ ഈ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയിരിക്കുന്ന വലിയൊരു ചേഞ്ചാണ് ഇത്. കേരളത്തിൽ അങ്ങോളം അങ്ങോളം ഇത് ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് CPM-ലെ പല നേതാക്കന്മാരും. ഇപ്പൊ ഗോവിന്ദ മാഷെ സംബന്ധിച്ചിടത്തോളം pinarayi vijayan വേണ്ട തരത്തിലുള്ള ഈ കേന്ദ്ര പരിഗണനയൊന്നും ആവശ്യമില്ലാത്തൊരു നേതാവാണ് ഈ MV Govinda മാഷ്. അപ്പൊ ഗോവിന്ദ മാഷ് പിന്നീട് പിന്നെ അധികാര സ്ഥാനത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ ആവശ്യമുണ്ടായി വരാം. പക്ഷെ ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിന് ആവശ്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും SNDPക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഈഴവ വോട്ടുകൾ ഏറ്റവും കൂടുതൽ CPM-ന് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ആലപ്പുഴ എന്നും ആ ആലപ്പുഴയിലാണ് വലിയ തോതിലുള്ള തിരിച്ചടി CPM-ന് ഉണ്ടായിരിക്കുന്നത്. വരും കാലത്ത് വരാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തമായി CPM-ന്റെ ചില നേതാക്കന്മാർ ഈ ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തനത്തെ കാണുന്നുണ്ട് എന്ന് നമ്മൾ ഇതിൽ കാണുന്നുണ്ട്. കാരണം അവർ ഉറപ്പായും BJPക്ക് വലിയ രീതിയിൽ അടിത്തറ ഉണ്ടാക്കാൻ പറ്റുന്ന വലിയ ജനകീയ അടിത്തറയുള്ള നേതാവ് തന്നെയാണ്. സാധാരണക്കാരായ ആളുകൾക്കിടയിൽ, സ്ത്രീകൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ എതിരാളികൾക്കിടയിൽ പോലും അവരൊരു പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ യുവാക്കൾക്ക് വലിയ തരത്തിലുള്ള ആവേശമായി അവർ മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ദേശീയ നേതൃത്വം കൃത്യമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഇത്തവണയും അത്തരത്തിലുള്ള അക്കോമഡേഷൻ ശോഭാ സുരേന്ദ്രന് കിട്ടില്ല എന്ന് കൂടി നമ്മൾ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ പാർട്ടിയെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ഗുഡ്വിൽ ഉണ്ടാക്കിയെടുക്കാനും വലിയ സമർത്ഥയായ അല്ലെങ്കിൽ BJPക്ക് കുറച്ചും കൂടി ആളുകൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാനൊക്കെ വലിയ പിന്നെ പ്ലാനുകളുള്ള ഒരു വലിയ നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. യാതൊരു സംശയമില്ല.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മാവേലിക്കരയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയൊരു പ്രസംഗം എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. കാരണം അവിടെയുള്ള ഈ കോഴി മാഫിയ, നമ്മൾ ഒരിടയ്ക്കുണ്ട് പക്ഷിപ്പനി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുറേയധികം കോഴി ഫാമുകളൊക്കെ നശിപ്പിക്കുകയും പൊള്ളാച്ചിയിൽ നിന്ന് കോഴി മാഫിയയുടെ കോഴി ഇറക്കുമതി ചെയ്യുന്നതിനൊക്കെതിരെ അവർ നടത്തിയ ശക്തമായ ചില പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർ ശക്തമായ ആ ഒരു വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് അവർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിരിക്കുന്ന ഒരു സൈബർ അറ്റാക്ക് ഉണ്ട്. ഇത് ഇവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെയാണോ, ശോഭാ സുരേന്ദ്രന്റെ BJPയിൽ നിന്ന് തന്നെയാണോ വരുന്നത്, അതോ CPM-ൽ നിന്നാണോ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിലാണ്. കാരണം ശോഭാ സുരേന്ദ്രന്റെ ശക്തിയുക്തം എതിർക്കുന്ന ഒരു നേതാവാണ് K സുരേന്ദ്രനെങ്കിലും ഇപ്പോൾ കേന്ദ്ര നേതൃത്വം നടത്തിയിരിക്കുന്ന ഒരു സർവേ ഉണ്ട്. ബേസിക്കലി അവരുടെ BJP പ്രവർത്തകർക്കിടയിൽ നടത്തിയിരിക്കുന്ന ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ K സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് നിയമിക്കുന്ന സമയത്തും ഇതുപോലെയുള്ളൊരു സർവേ നടത്തുകയും ആ സർവേയിൽ K Surendran മുമ്പിലെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് K Surendran പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായത്. കാരണം അന്ന് K Surendran രണ്ട് സ്ഥലത്തൊക്കെ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്ത് മത്സരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. മഞ്ചേശ്വരത്തും അതോടൊപ്പം തന്നെ കോന്നിയിലും, അല്ലെ, ഈ രണ്ട് സ്ഥലത്ത് അദ്ദേഹം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് മത്സരിച്ചതാണ്. കാരണം അന്ന് BJP നടത്തിയ സർവേയിൽ ഇദ്ദേഹം വളരെ ജനകീയനായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ മാറി മറിഞ്ഞു. ഇപ്പൊ കേരളത്തിൽ BJPക്ക് ജനകീയയായ ഒരു നേതാവുണ്ടെങ്കിൽ അത് ശോഭാ സുരേന്ദ്രൻ എന്ന ഒരൊറ്റ പേരിലേക്ക് എത്തുകയാണ്. മറിച്ച് അവർക്ക് രണ്ട് അനുകൂല ഘടകങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, SNDP പൂർണ്ണമായും ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നു. അതിനൊക്കെ അപ്പുറത്ത് ഒരു വനിതാ നേതാവാണ്, പിണറായി വിജയനെ അതിശക്തമായി എതിർക്കുന്ന ഒരു നേതാവാണ് എന്നൊരു ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് കൂടി ശോഭാ സുരേന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷയായി കേരളത്തിന്റെ അധ്യക്ഷയായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഒട്ടുമിക്ക BJP പ്രവർത്തകരെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
നമ്മളിതിൽ കാണേണ്ടത് ഇപ്പൊ BJP എന്തുകൊണ്ട് കേരളത്തിൽ ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് വെച്ചാൽ, ഇപ്പൊ കേരളത്തിൽ ഈ പിന്നെ ഇവിടെ suresh gopi ജയിച്ചതും അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BJPയുടെ വോട്ട് ഷെയർ കൂടിയതൊന്നും K സുരേന്ദ്രന്റെ സംഭാവനയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പൊ കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് കാലാകാലമായി പലരും ശ്രമിച്ച് നടക്കാത്ത ഒരു സംഭവം കേരളത്തിൽ നടന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ക്ലെയിമുണ്ട്, K Surendran ഒരു ക്ലെയിമുണ്ട്. ആ ക്ലെയിം എന്ന് പറയുന്നത് ഒരു അംഗത്തെ ഇവിടുന്ന് വിജയിപ്പിച്ച് പാർലമെന്റ് അംഗമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
സാറേ, ഇതൊന്നും
പക്ഷേ ഇതൊക്കെ എന്താണ് സത്യം എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിനും അറിയാം, സംസ്ഥാന നേതൃത്വത്തിനും അറിയാം.
അതെ
പക്ഷേ എങ്കിൽ പോലും ക്ലെയിം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇപ്പം പല പാർട്ടികളുടെയും ക്ലെയിം എന്ന് പറയുന്നത് അവർക്ക് വിജയം ഉണ്ടാകുമ്പോഴാണ് നേതൃത്വത്തിന് ക്ലെയിം ഉണ്ടാകുന്നത്. ഇല്ലാത്ത സമയത്തൊന്നും അവർക്കൊരു സ്വീകാര്യത ഉണ്ടാവില്ല. അപ്പം ഈ ഇത്തരം വിഷയങ്ങൾ അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യാനും അത് കൃത്യമായി ഏത് രീതിയിലാണ് ഇനി ശോഭാ സുരേന്ദ്രനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടതെന്നുള്ള ദേശീയ നേതൃത്വം കൃത്യമായി, ഇപ്പൊ ദേശീയ നേതൃത്വത്തിനുണ്ടായ ഒരു വിഷയം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ ഒറ്റയ്ക്ക് പിന്നെ ഈ ഭരിക്കാനുള്ള സീറ്റ് കിട്ടിയില്ല, അംഗബലം ഇല്ല എന്നുള്ളത് തന്നെയാണ് BJP ഇന്ന് നേരിടുന്ന വിഷയം. BJPക്ക് യഥാർത്ഥത്തിൽ അവർ പ്ലാൻ ചെയ്ത പോലെ ഒറ്റയ്ക്ക് ഭരിക്കാൻ വേണ്ടി വലിയ സ്വീകാര്യത കിട്ടുകയും കുറെ MP-മാരുണ്ടാവുകയും ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായി നമ്മൾക്ക് പറയാം ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ മന്ത്രിസഭയിൽ അംഗമായിരുന്നേനെ. അത് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഒരു ന്യൂനപക്ഷ സർക്കാരാണ് ഇപ്പോൾ, അതായത് മൂന്നാം മോദി സർക്കാർ ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്തതാണെന്നുള്ളതുകൊണ്ട് തന്നെ ഘടകകക്ഷികളായ ഒരുപാട് ആളുകൾക്ക് മന്ത്രിസ്ഥാനം വീതിച്ചു നൽകാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കപ്പെട്ടപ്പോൾ മന്ത്രിമാരാക്കാൻ പറ്റാത്ത വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അത്രയും അംഗങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യണമെന്ന്. അപ്പൊ അതേസമയം suresh gopi ഈ 6-ാം തീയതി, അതായത് അടുത്ത മാസം 6-ാം തീയതി ആണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എനിക്ക് അനുമതി തന്നാലും തന്നില്ലെങ്കിലും ഞാൻ സിനിമയിലേക്ക് തിരിച്ചു പോകും എന്നാണ്. ഇപ്പൊ സിനിമയിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ എന്നുള്ളത് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വേറെ വിഷയമുണ്ട്. കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് suresh gopi ഇത്രയും ആകെ വേവലാതിപ്പെടുന്നത്, ബേജാറാവുന്നത് ചോദിച്ചാൽ കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെയും ഇതിൽ കൃത്യമായി മൊഴികളുണ്ട് എന്നുള്ള കിംവദന്തികൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്.
ബേജാറാവുന്നത്.
ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ റിപ്പോർട്ടുകളൊക്കെ ചിലപ്പം എവിടുന്നെങ്കിലൊക്കെ സംഘടിപ്പിച്ച് കൃത്യമായി പരിശോധിച്ചിട്ടുണ്ടാവാം. അതിലുള്ള ചില ബേജാറുകൾക്ക് വേണ്ടി ഒരു പക്ഷേ ഈ മന്ത്രിസഭയിൽ തുടർന്നാൽ പോലും വലിയ രീതിയിൽ ഇദ്ദേഹത്തെ ആരോപണത്തിനൊക്കെ വിധേയമായാൽ അദ്ദേഹം രാജിവെച്ചൊഴിയേണ്ടി വരും, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടും. അതിനു മുന്നേ തന്നെ സിനിമയുടെ പേര് പറഞ്ഞ് തടി ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ളൊരു ബോധ്യം സുരേഷ് ഗോപിക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്നത്. പക്ഷെ ഞാൻ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പോലും ഈ സെക്കൻഡിൽ പോലും സുരേഷ് ഗോപി സേഫ് സോണിലാണ്. നാളെ എന്ത് സംഭവിക്കും നമുക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉറപ്പായും കേരളത്തിൽ നിന്ന് പരിഗണിക്കപ്പെടുക ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും. ശോഭാ സുരേന്ദ്രനെ മന്ത്രിയാക്കിക്കൊണ്ട് അവർ BJPക്ക് മറ്റൊരു അധ്യായം കുറിക്കുന്ന ഒരു വലിയ തീരുമാനം ചിലപ്പോൾ എടുത്തേക്കും എന്ന് തന്നെയാണ് എനിക്ക്.
അതൊരു ചരിത്രപരമായൊരു തീരുമാനം തന്നെ ആയിരിക്കുമെന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതൊക്കെയായാലും പലതവണ പല കാര്യങ്ങളിലേക്ക് പരിഗണിക്കപ്പെട്ടിട്ടുള്ള, പല സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെട്ടിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള BJPയുടെ തീപ്പൊരി നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷയോ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ഒരു മന്ത്രിയായിട്ടോ വരുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് BJP പ്രവർത്തകർ കേരളത്തിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതൊക്കെയായാലും ശോഭാ സുരേന്ദ്രന് ലഭിക്കാൻ പോകുന്ന പുതിയ പദവിക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.